അവര് കൂടുതൽ സംസാരിക്കും. ആദ്യമായിട്ട് നമ്മുടെ കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറായ രാജ് ബി ഷെട്ടി സാർ.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. ഇത്ര വലിയ സപ്പോർട്ട്, ഇത്ര വലിയ സക്സസ് നമ്മുടെ പടത്തേക്ക് ആ, കൊടുത്തിട്ടുണ്ട്. Thank you so much and we wanted to thank you, Calicut. That's the reason we are here. Thank you so much and love you all.
പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. Thank you.
വൈശാഖേട്ടൻ അങ്ങനെ ഒറ്റ വാക്കിൽ പോകരുത്. പുലിമുരുകൻ പോലത്തെ എത്രയോ വലിയ പടങ്ങൾ, അല്ലെങ്കിൽ മധുരരാജ, പോക്കിരി രാജ, അദ്ദേഹത്തിന്റെ ആഗ്രഹവും താല്പര്യവും പ- അല്ല, പബ്ലിക്കിന് വേണ്ടിയുള്ള പബ്ലിക്കിന് വേണ്ടി വെ- വെ- വെടിപ്പുകകൾ പോലുള്ള സിനിമകൾ ഉണ്ടാക്കുക, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹവും താല്പര്യവും. ഓക്കെ, അടുത്ത നിരഞ്ജന, നിരഞ്ജന.
ഒരു കോഴിക്കോട്ടുകാരിയായി എനിക്ക് ഇതിലൊക്കെ ലവ് you all. ഇനി ഇതേപോലെ എല്ലാ പടങ്ങളും വിജയിപ്പിക്കുക. Thank you so much, thank you so much, thank you.
Sabareesh. ഇനി ഏറ്റവും കാതോർക്കുന്ന ശബരീഷിന് രണ്ട് പാട്ടിന് ഒരു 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 പാട്ടിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ പാട്ടാണ് ഏറ്റവും വലിയ കൗതുകം, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരു രണ്ടുപേരും പോകണം പ്ലീസ്.
എന്നെ തട്ടിക്കളഞ്ഞ സ്ഥിതിക്ക് ഞാനും രണ്ട് പാട്ട് പാടാം. ഏ വില്ലന്മാരൊക്കെ നിൽക്കുന്നു എങ്കിലും മുട്ടി മുട്ടി നടക്കാം, തൊട്ടൊരുമിയിരിക്കാം, ഒലിപ്പിച്ച് നടന്നിട്ട് ഇനി വേണ്ട, ഇവൾ വേണ്ട, ഈ കാണുന്നവന്മാർക്കും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട. ഇവിടെ അല്ലേലും സിനിമ.
Thank you, എല്ലാവർക്കും സന്തോഷം, വളരെ വളരെ സന്തോഷം. ഇനി നമുക്ക് പ്രേമ പ്രേമ തിയേറ്ററിലാണല്ലോ ഇവിടെ ഇത്. ഓ, നമുക്കപ്പോ കേക്ക് മുറിച്ച്.
അല്ല, നമ്മളെ മ- മറ്റേ പാർട്ടിയിലെ ഹലോ, ആ ട- ടർബോയുടെ ഒരു ആ അത് വൈശാഖേട്ടാ, ഇതാ അദ്ദേഹം ഈ ടർബോയുടെ ഒരു പ്രൊമോഷൻ സോങ് തയ്യാറാക്കിയാണ്. അതിൻ്റെ ഒരു ഏ, എന്താ പറയണ്ടേ, പുള്ളി ഒരു ഗായകനാണ്. അപ്പൊ പുള്ളി അതിൻ്റെ ഒരു പ്രകാശനമാണ് ടർബോയുടെ സോങ്. ഓക്കെ,
കുറച്ച് സൈഡിൽ നിന്നാ കിട്ടും.
ലൈറ്റിങ്
സപ്പോർട്ടിന് നന്ദി. Okay, thank you, thank you so much. വില്ലന്റെ മാമന്റെ വില്ലന്റെ മാമന്റെ പറയടാ പറയടാ രൂപ വില്ലനെ ഡൂപ്പിട്ടാ. ഓ, അടിപൊളി.
ഗംഭീര പടമാണ്. മമ്മൂക്കാനെ നമുക്ക് നല്ലൊരു മാസമായിട്ട് വീണ്ടും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതുപോലെ പടങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ സെക്കൻഡ് പാർട്ട് വരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ആകാംക്ഷ.